ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശ യാത്രയ്ക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. വടക്കേക്കാട് നിന്ന് ആരംഭിക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം രമേശ് ചെന്നിത്തല നിർവഹിക്കുമെന്ന് ഡി സി സി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാല് വോട്ടിന് വേണ്ടി നമ്മുടെ എല്ലാ സ്വൈര ജീവിതത്തെയും നാം നൂറ്റാണ്ടുകളായി നമ്മുടെ തലമുറകൾ നമ്മളെ ഏൽപ്പിച്ച സംസ്കാരത്തെയും ആ വിശുദ്ധിയെ പൂർണ്ണമായും അശുദ്ധമാക്കുന്ന രീതിയിലും മനുഷ്യരുടെ മനസ്സിനകത്ത് കാലുഷ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഭീകരമായ ഗൂഢാലോചന തൃശ്ശൂരിലും നടക്കുകയാണ്. അത് കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ ഞങ്ങൾക്ക് ആർക്കും പറ്റൂല. കോൺഗ്രസ് അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്.
ഫെബ്രുവരി ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെയാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ യാത്ര നടക്കുക. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് A I C C working committee അംഗം രമേശ് ചെന്നിത്തല വടക്കേകാട് വെച്ച് പദയാത്ര ഉദ്ഘാടനം ചെയ്യും. മേഖലയിൽ ഇരുപത്തിയൊന്നിന് വടക്കേകാട്, ഇരുപത്തിമൂന്ന് പാവറട്ടി, ഇരുപത്തിയേഴ് ഗുരുവായൂർ, ഇരുപത്തിയെട്ട് മണലൂർ എന്നിവിടങ്ങളിലാണ് ബ്ലോക്ക് തല പദയാത്രകൾ നടക്കുക. K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ V M Sudheeran, K Muraleedharan, U D F നേതാക്കൾ തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ യാത്ര ഉദ്ഘാടനം ചെയ്യും. ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾ അപരവിദ്വേഷത്തിന്റെ നുണ ഫാക്ടറികൾ സൃഷ്ടിക്കുകയാണെന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവ, മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെ സംഘപരിവാർ സംഘടനകൾ അതിക്രമങ്ങൾ നടത്തുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു. മാനവിക മൂല്യങ്ങൾ പുലർന്നു നിൽക്കുന്ന നല്ല നാടിന്റെ സൃഷ്ടിപ്പിനു വേണ്ടി നടത്തുന്ന ജാഥ ചരിത്ര സംഭവമായി മാറുമെന്നും യാത്രയിൽ നൂറ് സ്ഥിരമംഗങ്ങൾ പങ്കാളികളാവുമെന്നും നേതാക്കൾ അറിയിച്ചു. D C C president Jose Valloor, U D F ജില്ലാ chairman M P Vincent, D C C മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻകുട്ടി, യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി, സ്നേഹ സന്ദേശയാത്ര കോർഡിനേറ്റർ അനിൽ അക്കര, അസിസ്റ്റന്റ് കോർഡിനേറ്റർ സി സി ശ്രീകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news, Kecheri.